ഇങ്ങനെ ഒരു ഇവന്റ് നടത്തിയത് കൊണ്ട് വരാൻ പോകുന്ന ഇലക്ഷന് മോദിക്കും BJPക്കും നല്ല രീതിയിലുള്ള മൈലേജാണ് ഉണ്ടാവാൻ പോകുന്നത്. മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന് മാത്രമാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത് എന്നാണ് പല ഭാഗങ്ങളിൽ നിന്നായി ഉന്നയിക്കുന്ന വാദം.
അവിടെ ഈ ഹിന്ദിക്കാർ മൊത്തം ഇടിച്ചു കയറി മൊത്തം അലമ്പാണ്. ഒരു ക്യൂ ഇല്ല, ഒന്നുമില്ല.
ഇനിയിപ്പോൾ ഇതുപോലെ അടുത്തത് കേരളത്തിലും ഒരു സംസ്ഥാന അവാർഡൊക്കെ നടത്താം. ക്രിയേറ്റേഴ്സിനുള്ള സംസ്ഥാന അവാർഡും കൂടെ കൊടുക്കാം. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഇന്ത്യയിലെ തന്നെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു അവാർഡിനെ പറ്റിയിട്ടും മോദിയെ പറ്റിയിട്ടുമായിരിക്കും. ഗംഭീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഗംഭീരം. കാരണം ഏതാണ്ട് ഓസ്കാറിൻ്റെയൊക്കെ അവാർഡ് സെറമണി നടക്കുന്ന പോലത്തുള്ളൊരു അറേഞ്ച്മെൻറ്റാണ് അവർ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇവൻറ്റിന് മോദി വന്ന് എല്ലാവരെയും കയ്യിലെടുത്ത് നല്ല രീതിയിലുള്ള ഗംഭീര പ്രസംഗവും കാഴ്ചവെച്ചിട്ടാണ് പോയിട്ടുള്ളത്.
लटक रही बगली झोला भोला, डिमिक डिमिक डमरू कर बाजे प्रेम मगा।
അപ്പോൾ ദേ ഇപ്പോൾ ഞങ്ങൾ ഗ്രീൻ മാംഗോ കസിൻസ് ഒരു യാത്രയ്ക്ക് പോകാനായിട്ട് കോയമ്പത്തൂർ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. ഡൽഹിയിലേക്കാണ് പോകുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ക്രിയേറ്റർ അവാർഡ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്കും ക്ഷണമുണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരു പ്രിവിലേജാണ്. കാരണം ഞങ്ങളെ പോലുള്ള കേരളത്തിലുള്ള ഒരു വളരെ ചെറിയൊരു ചാനലിന് ഇൻവിറ്റേഷൻ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രൗഡ് മൊമെൻ്റാണ്. പക്ഷേ ആകപ്പാടുള്ളൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസിൻസ് ആരും കൂടെ ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഫ്ലൈറ്റ് 3:20-നാണ്. അപ്പോൾ അതിപ്പോൾ 2:30 ആയിട്ടുണ്ട്. അപ്പോൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഒരുപാട് ക്രിയേറ്റർമാർ വരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് ക്രിയേറ്റർമാർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ തന്നെ സുഹൃത്തുക്കളൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ രാവിലത്തെ ഫ്ലൈറ്റിൽ തന്നെ പോയി. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ഫ്ലൈറ്റാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ നമുക്കിപ്പോൾ ടിക്കറ്റും അവിടുത്തെ അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത് അവർ തന്നെയാണ്. ഞങ്ങൾ പാലക്കാടായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ സൗകര്യം കോയമ്പത്തൂർ എയർപോർട്ടാണ്. അപ്പോൾ ഞങ്ങൾ പ്രിഫറൻസ് കൊടുത്തതും കോയമ്പത്തൂർ ടു ഡൽഹി ആയിരുന്നു. അപ്പോൾ അവർ 3:20-നുള്ള വിസ്താരയുടെ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ദേ അതാണ് നമ്മുടെ ഫ്ലൈറ്റ്. അതിലേക്ക് കയറാനായിട്ടുള്ള ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് തിരക്കാണ്. Thank you. Our book ചെയ്ത് തന്നത് എക്കണോമിക് ക്ലാസ് ആയിരുന്നു. അവസാന നിമിഷം അത് പ്രീമിയത്തിലേക്ക് അപ്ഗ്രേഡായി. അപ്പോൾ ഞാനതിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാനായിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നോൺ വെജാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പെപ്പർ ചിക്കനും അതുപോലെ ഒരു കേക്കും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളൊരു നല്ല രസമുള്ള അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഏകദേശം ഒരു 3-3.5 മണിക്കൂറിൻ്റെ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. ഈ പോകുന്ന വഴിയിലുള്ള ഈ ഒരു സൺസെറ്റ്, ഈ ആകാശത്തിരുന്ന് സൺസെറ്റ് കാണുന്നത് നല്ല രസമുള്ള അടിപൊളി കാഴ്ചയായിരുന്നു. അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മൾ സൂപ്പർ കൂളായിട്ട് ഡൽഹി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. സമയം ഏകദേശം 6:45 നമ്മൾ ഡൽഹി എയർപോർട്ടിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഇതൊരു രക്ഷയില്ലാത്ത എയർപോർട്ടാണ്. കാരണം അണ്ടകടാഹം പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന വലിയൊരു എയർപോർട്ടാണ്. അപ്പോൾ ഒരുപാട് ടെർമിനൽസും അതുപോലെ ഒരുപാട് ഗേറ്റുകളൊക്കെ ഉള്ള ഒരു വലിയ എയർപോർട്ടാണ്. അപ്പോൾ നമുക്ക് എയർപോർട്ട് ചുറ്റി നടന്ന് കാണാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ദേ ഇവിടെ ആൾ നമുക്കായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്.
एंट्री कराने वाला आपको गाड़ी और होटल आपको दोनों ही यहाँ से प्राइवेट किया जाएगा, ठीक है ना सर।
അപ്പോൾ ഇവിടെ പുറത്തെത്തിയപ്പോൾ തന്നെ അവരൊരു പ്ലക്കാർഡും പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ അവാർഡിൻ്റെ പ്ലക്കാർഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തി ഒരു എൻട്രി ഇട്ടു. എൻട്രി ഇട്ടതിന് ശേഷം നമ്മൾ നേരെ ഇനി ഹോട്ടലിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇവിടെ അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. എനിക്ക് ഹിന്ദി വലിയ വശമില്ല, നമുക്ക് ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റർമാർ, എൻ്റെ പുറകിലൊക്കെ നിൽക്കുന്നവരെല്ലാം ക്രിയേറ്റേഴ്സാണ്. എല്ലാം പല പല സ്ഥലങ്ങളിൽ നിന്നുള്ളതാണ്. ഇന്ത്യയുടെ തന്നെ പല പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടീമിനെ ഫുള്ളായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. രാഹുലിനെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങളെ എയർപോർട്ടിൽ നിന്നും ഒരു സ്ഥലത്തോണ്ട് ഇറക്കി വിട്ടിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. അവിടെ നിന്ന് ഒരു 300 മീറ്റർ നടക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് അവർ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള റൂം. ഒരു മിനിമലായിട്ടുള്ള ഒരു സാധാരണ ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു റൂം. നാളെ കാലത്ത് 7 മണിക്ക് വണ്ടി വരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും 6 മണിയാകുമ്പോഴേക്കും നമ്മൾ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി നിൽക്കണം. അത് റെഡിയായതിനു ശേഷം നേരെ ബസ്സിൽ കയറി അവരുടെ ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതായത് ഞങ്ങൾ രാവിലെ മോദിയുടെ ഇവൻറ്റിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. national award അവിടെ ഇല്ലേ? നമ്മളോട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അതെ, മലയാളി വ്ളോഗേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വ്ളോഗർ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർ ആണല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങളെ റൂമിൽ നിന്ന് ഒരു 300 മീറ്റർ നടക്കാനുണ്ട്. അത് നടന്നതിന് ശേഷമാണ് അവിടെ വണ്ടി എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി കയറിയിട്ട് നേരെ ഈവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അതായത് ഈവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് കാലത്ത് 7 മണിക്ക് തന്നെ നമുക്ക് അങ്ങോട്ട് എത്തേണ്ടതുണ്ട്. ഇപ്പോൾ സമയം 6:45. ക്യാബിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാ വ്ളോഗർമാരും ഉണ്ട്. പുറകിൽ ഫുള്ള് വ്ളോഗർമാരാണ്. അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള വണ്ടിയാണ് ദേ പുറകെ നിൽക്കുന്ന വൈറ്റ് ബസ്. അപ്പോൾ അതിൽ കയറിയിട്ടാണ് നമ്മളിനി ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ എത്തിയപ്പോൾ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ഷെറിൻ ബ്ലോഗ്സിനെ കണ്ടുപിട്ടിട്ടുണ്ട്.
ഓ, അത് ശരി. ഹലോ, നമസ്കാരം.
നമസ്കാരം, അനൂപ് പാലക്കാട്.
അനൂപ് പാലക്കാടാണല്ലേ?
അതെ,
കൊച്ചി അറിയാലോ.
അതാ അറിയാലോ, വീഡിയോ കാണുന്നവർക്ക് ഷെറിനെ കണ്ടറിയാലോ.
അതെ അതെ.
അപ്പൊ ദേ ഈവന്റിൽ ഒരുപാട് മലയാളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
ഏ കൊറേ ഉണ്ട്.
ഒരുപാട് മലയാളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇന്നലെ തന്നെ നമ്മള് മൂന്നാല് പേര് നമ്മൾ ഓൾറെഡി കണ്ടായിരുന്നു.
ആ ആ ഇപ്പൊ ഇന്നലെ എത്തി.
കൊറേ ക്രിയേറ്റേഴ്സ് ഉണ്ട്. ഞങ്ങൾ ഇന്നലെ വന്നാ.
അടിപൊളി. അപ്പൊ അവിടെ എത്തുമ്പോഴും ഒരുപാട് മലയാളികളെ കാണാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലാണ്.
കാണാം കാണാം, എന്തായാലും കാണാം.
കാരണം ഇന്ത്യയിലുള്ള എല്ലാ വ്ളോഗർമാരും പങ്കെടുക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ഗംഭീരമായിരിക്കുന്നതാണ് വിശ്വാസം. ഈ ഒരു അവാർഡ് സെറമണി നടക്കുന്നത് ഭാരത് മണ്ഡപത്തിലാണ്. അപ്പോൾ നമ്മുടെ ബസ് എത്താൻ കുറച്ച് ലേറ്റായി. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ രാവിലെ തന്നെ എത്തിയിട്ടുള്ള ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ തിരക്കായിരുന്നു അവിടെ. ഈ ഒരു ഇവിടെ നിന്നാണ് പാസ് വാങ്ങിക്കുന്നത്. പാസ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അകത്തോട്ട് കയറ്റി വിടുള്ളൂ. ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് മോദിയൊക്കെ വരുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു മലയാളിയെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
Sooraj Babu the advocate ലോലിക്ക. എന്താ ആധാർ കാർഡ് എടുക്കാൻ മറന്നെന്ന് പറഞ്ഞു? മതിയാ? അത് ശരി. ഇത് അമ്മ അല്ലേ? അമ്മ നമസ്കാരം. അനൂപ് എത്ര മണിക്ക് എത്തി പറ?
ഞാനോ?
ഞാനോ?
ഞങ്ങളിവിടെ കുറെ നേരം ആയടാ. ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു. ഫുഡ് അത് പറയപ്പെടുന്നൊരു സാധനം കഴിച്ചു. പക്ഷെ സംഭവം കൊള്ളായിരുന്നു. ഞാൻ വിചാരിച്ചില്ല അത്രത്തോളം ക്രിയേറ്റേഴ്സ് ഉണ്ടാവുന്നുള്ളത്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഫുൾ ക്രിയേറ്റേഴ്സ്മാരും അത്യാവശ്യം നല്ല ക്രൗഡിലുണ്ട്.
ഞാൻ മാറി നിൽക്കണം എന്നെ പിടിച്ചു.
എന്താ ലോ പോയിന്റ്സ് ഒന്നും പറയുന്നില്ലേ?
ഇന്ന് ലോ പോയിന്റ്സ് ഒന്നും ഇല്ല.
നമ്മുടെ സ്വന്തം അഡ്വക്കേറ്റ് ലോ പോയിന്റ്സ് ഒന്നും പറയുന്നില്ല.
ഇന്ന് ലോ പോയിന്റ്സ് ഇല്ല.
കോടതിക്ക് ലീവ് ആയതുകൊണ്ട് ലോ പോയിന്റ്സ് ഇല്ലെന്നാണ് പറയുന്നത്. ബ്രോ എന്താണ് കോർഡിനേഷൻ ഒന്നും ഇല്ലാതെ വളരെ ഫുൾ അലമ്പാണല്ലോ.
കോർഡിനേഷൻ അടിപൊളി.
പാസ് കിട്ടിയിട്ടില്ല.
പാസ് കിട്ടില്ല. ഒരു മണിക്കൂറായി ഇവിടെ നിൽക്കണ. അവിടെ ഈ ഹിന്ദിക്കാർ മൊത്തം ഇടിച്ചു കയറി മൊത്തം അലമ്പാണ്. ഒരു ക്യൂ ഇല്ല, ഒന്നുമില്ല, ഒരു സിസ്റ്റമാറ്റിക് ഒന്നും, ഒരു മൊത്തം കോമഡിയാ.
കോമഡിയാണ്.
പിന്നെ ഗവൺമെന്റ് പരിപാടിയൊക്കെ ഇങ്ങനെയാണല്ലോ പൊതുവേ.
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്കിതിന് അപ്പൊ ഇവിടെ എനിക്ക് പാസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഷെറിൻ ബ്ലോഗ്സിന് കിട്ടിയിട്ടില്ല, അതാണ് രസം.
എനിക്ക് കിട്ടിയ.
പക്ഷെ ഒരു കാര്യം പറയാം, ഒരു രക്ഷയില്ല. ക്രൗഡ് എന്ന് വെച്ചാൽ അക്രമ ക്രൗഡാണ്. കൃത്യമായിട്ടുള്ളൊരു കോർഡിനേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു വലിയ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. കാരണം നമ്മളെ കൂടെ വന്ന പലർക്കും ഇതുവരെ പാസ് കിട്ടിയിട്ടില്ല. അവർ ലൈനൊന്നും പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഈ പുറകെ നിൽക്കുന്ന എല്ലാവരും ക്രിയേറ്റർമാരാണ്. അപ്പോൾ പാസ്സൊക്കെ വാങ്ങിച്ച് ഈ ഒരു ഭാരത് മണ്ഡപത്തിനകത്തോട്ട് കയറിയപ്പോൾ ഒരു മൂന്നോ നാലോ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറാൻ പറ്റിയത്. കാരണം അത്രത്തോളം പരിശോധനകളുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് national award കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സെറിമണിയിൽ തന്നെ നമ്മളൊന്ന് ഇൻവൈറ്റ് ആയിട്ട് ക്ഷണിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ചെറിയ രീതിയിലുള്ള ക്രിയേറ്റർ ആണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ TV-യിലൂടെ ഒരുപാട് ഫിലിം അവാർഡ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു national award നടക്കുന്ന ഒരു വേദിയിലേക്ക് നമ്മൾ പോകുന്നത്. ഗംഭീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഗംഭീരം. കാരണം ഏതാണ്ട് ഓസ്കാറിൻ്റെയൊക്കെ അവാർഡ് സെറിമണി നടക്കുന്ന പോലത്തുള്ളൊരു അറേഞ്ച്മെൻറ്റാണ് അവർ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
सभागार में आगमन। कृपया करतल ध्वनि के साथ माननीय प्रधानमंत्री जी का स्वागत करें।
അപ്പോൾ എല്ലാ തരത്തിലുള്ള കണ്ടന്റ് ചെയ്യുന്നവർക്കും ഉള്ള നോമിനേഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൂട്ടത്തിൽ എനിക്ക് പരിചയമുള്ള നമ്മുടെ കേരളത്തിൽ നിന്നും ആകപ്പാടെ ഉള്ളത് നമ്മുടെ സ്വന്തം സുജിത്ത് ഭക്തനായിരുന്നു. ട്രാവൽ കണ്ടന്റ് ക്രിയേറ്ററിന് നോമിനേഷനിൽ ആളുണ്ടായിരുന്നു. ഈ ഒരു നോമിനേഷനിലുണ്ടെങ്കിലും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് അവാർഡ് കിട്ടുന്നത്.
डिमिक डिमिक डमरू कर बाजे, प्रेम मगन नाचे भोला। सिंघी नाद बजावत गावत सिंघीनाद बजावत गावत लटक रही बगली झोला भोला।
എല്ലാ കാറ്റഗറിയുടെ അവാർഡ് കൊടുത്തെങ്കിലും ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ട്രാവൽ ക്രിയേറ്ററിന് അവാർഡ് വരുമോ എന്നുള്ളതാണ്. കാരണം കേരളത്തിനൊരു national award കിട്ടുക, അതും കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിലുള്ള ആദ്യത്തെ ഒരു national award കേരളത്തിന് കിട്ടുമോ എന്നുള്ളത് ഞാൻ ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തൊരു കാര്യമായിരുന്നു. പക്ഷേ ആ ഒരു ട്രാവൽ കണ്ടന്റ് ക്രിയേറ്റർ നോർത്തിലുള്ള ഒരാൾക്കാണ് അത് പോയിട്ടുള്ളത്. പക്ഷേ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, നല്ല രസമുള്ള അടിപൊളി വീഡിയോസാണ്. ഈ ഒരു അവാർഡിന് ശേഷം ഒരുപാട് ഭാഗങ്ങളിൽ നിന്നായി എതിരഭിപ്രായങ്ങളുണ്ടായിരുന്നു. പല നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും മാറ്റി നിർത്തി മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന് മാത്രമാണ് അവാർഡ് കൊടുത്തത് എന്നായിരുന്നു ആ വാദം. സൗത്തിൽ നിന്നുള്ള ഒരു ക്രിയേറ്റേഴ്സിനും അവാർഡ് ഉണ്ടായിരുന്നില്ല, നോർത്തിൽ നിന്നുള്ള ക്രിയേറ്റേഴ്സിന് മാത്രമായിരുന്നു ഈ അവാർഡ് കൊടുത്തത്. ആ ഒരു സാഹചര്യത്തിൽ അവരുന്നയിക്കുന്ന വാദം ഒരു പരിധിവരെ ശരിയാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ആംഗിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ഫോളോവേഴ്സുള്ള ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അടുത്ത ദിവസം സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു അവാർഡിനെ പറ്റിയിട്ടും മോദിയെ പറ്റിയിട്ടുമായിരിക്കും. അതിനി വരാൻ പോകുന്ന ഇലക്ഷന് പാർട്ടിക്കും മോദിക്കും നല്ല രീതിയിലുള്ള മൈലേജാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. ടി വിയിലൂടെ ഒരു വാർത്ത വരുന്നതിൻ്റെ 10 ഇരട്ടി വൈറലാവും ഇതുപോലുള്ള ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോകളിൽ ഇതുപോലെ മോദി വരുന്ന സമയത്ത്. അത് ഇനി വരാൻ പോകുന്ന ഇലക്ഷനും ഈ പാർട്ടിക്കും നല്ല രീതിയിലുള്ള മൈലേജാണ് ഉണ്ടാകാൻ പോകുന്നത്. സാധാരണ national award എന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യമായിട്ടാണ് ക്രിയേറ്റേഴ്സിന്, അതായത് യൂട്യൂബേഴ്സിന് ഇങ്ങനെ ഒരു അവാർഡ് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി അടുത്ത വർഷങ്ങളിൽ നമ്മളിതുപോലെ നമ്മളുടെ ചാനലും നോമിനേഷനിലേക്ക് മാത്രമല്ല അവാർഡിലേക്ക് എത്താനുള്ള ശ്രമങ്ങളായിരിക്കും ഇനി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
आपके संबोधन से हम सब के लिए कुछ ना कुछ ग्रहण करने का अवसर होता है। ये आपका हार्दिक आभार।
കാരണം ഇത്രയധികം കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ. കാരണം കൂടുതൽ കണ്ടന്റ് ചെയ്യണം, ഇനി ഒരുപാട് ഒരുപാട് നല്ല നല്ല രസമുള്ള വീഡിയോസൊക്കെ ചെയ്യണം എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കുന്നതും അവരെ കണ്ട് പഠിക്കാനായിട്ട് നമുക്ക് പറ്റുന്നതും. അവർ ചെയ്യുന്നത് ഒരു വെറൈറ്റി ആയിട്ട് അവരെങ്ങനെയാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്, അവരുടെ രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ മനസ്സിലാക്കി. കാരണം അവരുടെ ഓരോരുത്തരെ നമ്മൾ പരിചയപ്പെടുമ്പോഴും അവരുടെ ആ ചാനലിലൊക്കെ നമ്മൾ കയറി നോക്കാറുണ്ട്. പിന്നെ അവരെടുക്കുന്ന വീഡിയോസിൻ്റെ ഷോർട്സും അതിൻ്റെ കളർ ടോണും ഇതെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നതാണ്. കാരണം ഇത്രത്തോളം ക്രിയേറ്റേഴ്സിനെ ഇതുപോലൊരു അവാർഡ് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ടൈം ആണെങ്കിലും സംഭവം നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നാഷണൽ അവാർഡൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയില്ലേ? അവാർഡ് കിട്ടിയില്ലേ? ഫുഡ് കിട്ടിയില്ല. ആക്ച്വലി ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാവെന്ന് വിചാരിച്ചു, പക്ഷേ പണി പാളി, കിട്ടിയില്ല. ഇനി പുറത്തു പോയിട്ട് എന്തെങ്കിലും കഴിക്കണം. പക്ഷെ എന്തായാലും സംഭവം സെറിമണി അടിപൊളിയായിരുന്നു. മോദിയൊക്കെ വന്ന് നല്ലതായിട്ട് പ്രസംഗിച്ച് അടിപൊളിയാക്കി, നല്ല കളർഫുൾ പരിപാടി. നമുക്ക് ഏതോ ഓസ്കാറിനകത്തൊക്കെ ചെന്ന് പെട്ട പോലെ അവസ്ഥയായിരുന്നു. അപ്പൊ അതെന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ അടുത്തത് കേരളത്തിലും ഒരു സംസ്ഥാന അവാർഡൊക്കെ നടത്താം, ക്രിയേറ്റേഴ്സിനുള്ള സംസ്ഥാന അവാർഡും കൂടെ കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് pinarayi vijayan ഒന്ന് നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്.
അപ്പോൾ നമുക്ക് വീണ്ടും അതിലും കൂടെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ കിട്ടുമായിരിക്കും.
ഈ ഒരു ഇവൻറ്റിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. കാരണം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യ ഗേറ്റ് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇത് ക്ലോസ് ആവുന്നത് വരെ ഞങ്ങൾ ഈ ഒരു ഇന്ത്യ ഗേറ്റിൻ്റെ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. കാരണം ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇന്ത്യ ഗേറ്റ് കാണാനായിട്ട് അവിടെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൊടുത്ത് ഞങ്ങളും വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോയി. അടുത്ത ദിവസം രാവിലെ 11:45 നമുക്ക് റിട്ടേൺ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ ഷോപ്പിംഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഷോപ്പിംഗ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയ സമയത്ത് കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല. അപ്പോൾ ചുമ്മാ ഷോപ്പിംഗ് മാർക്കറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം ഡൽഹി മെട്രോയിലൊന്ന് കയറുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നേരെ ഡൽഹി മെട്രോയിൽ കയറി. റൂമിനടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് മെട്രോ ട്രെയിനിൽ കയറിയിട്ടാണ് എയർപോർട്ടിലേക്ക് പോയത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വലിയൊരു എയർപോർട്ട് ആയതുകൊണ്ട് എൻ്റെ ചെക്കിനെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ ഗേറ്റ് കണ്ടുപിടിക്കാൻ തന്നെ ഒരു 10-15 മിനിറ്റ് എടുത്തു. റിട്ടേണും അവർ ബുക്ക് ചെയ്ത് തന്നിട്ടുള്ളത് വിസ്താരയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. ഒരു ഫ്ലൈറ്റിനകത്ത് ലഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ നോൺ വെജ് ഫുഡാണ് പറഞ്ഞത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങുമ്പോഴേക്കും ഞാൻ കോയമ്പത്തൂരെത്തി. 11:45-നാണ് ഫ്ലൈറ്റ് എടുത്തത്. ഏകദേശം 2:45 ആകുന്ന സമയത്ത് ഞാൻ കോയമ്പത്തൂർ വന്നിറങ്ങി. അപ്പോൾ കോയമ്പത്തൂർ എത്തിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം.